വേനൽ കടുത്തതോടെ ഇടുക്കി ജില്ലയിലെ ഏലം പരിപാലനം താളം തെറ്റി. ജലലഭ്യതക്കുറവ് മൂലം ഏലത്തിന് നനവെത്തിക്കുവാനും കഴിയുന്നില്ല. ഇതോടൊപ്പം ശക്തമായ വേനൽ ചൂടിൽ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങാൻ തുടങ്ങിയതോടെ വൻതുക മുടക്കി ചെറുകിട കർഷകർ പച്ച നെറ്റുകൾ വാങ്ങി വലിച്ചുകെട്ടി തണൽ തീർക്കുകയാണ്.
വേനൽ കടുത്തതോടെ കാർഷിക മേഖല ആകെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏറ്റുവാങ്ങുന്ന ഏലം മേഖലയാണ്. ഏലച്ചെടികൾക്ക് മുപ്പത് ശതമാനത്തോളം തണലും തണുപ്പും എപ്പോഴും ആവശ്യമാണ്. എന്നാൽ വേനൽ ചൂടിന്റെ കാഠിന്യമേറി നീരുറവകളടക്കം വറ്റി വരണ്ട് ജലലഭ്യത ഇല്ലാതായതോടെ ഏലച്ചെടികളുടെ പരിപാലനവും പ്രതിസന്ധിയിലായി. ചെടികൾ കരിഞ്ഞുണങ്ങി തുടങ്ങിയതോടെ പച്ച നെറ്റുകൾ വില കൊടുത്തു വാങ്ങി കർഷകർ കൃഷിയിടത്തിൽ വലിച്ചുകെട്ടി തണൽ തീർക്കുകയാണ് ചെയ്യുന്നത്. ഇതിനാകട്ടെ വൻതുകയാണ് മുടക്കേണ്ടി വരുന്നത്. നിലവിൽ ഏലക്കായ്ക്ക് വില ഉയർന്നു തുടങ്ങിയതോടെ വരും വർഷത്തിലെങ്കിലും മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കടം വാങ്ങിയും വൻതുക മുടക്കിയും പച്ചനെറ്റ് വലിച്ചുകെട്ടി കർഷകർ വേനൽ ചൂടിനെ പ്രതിരോധിക്കുന്നത്.
ഏലം കൃഷി നശിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വേനൽ അതിരൂക്ഷമായതുകൊണ്ട് ഏലം സംരക്ഷിക്കുന്നത് ഗ്രീൻ നെറ്റൊക്കെ വലിച്ചു കെട്ടി സംരക്ഷിക്കുന്നത്. മഴ ഇടയ്ക്ക് പെയ്തില്ലെങ്കിൽ ഏലം കൃഷി പൂർണ്ണമായും നശിക്കും. ഗ്രീൻ നെറ്റ് വാങ്ങി മൊത്തം കെട്ടത് സാധിക്കുന്ന ഒരു കേസല്ല. അപ്പോൾ അതൊരു സ്പൈസസ് ബോർഡ് എന്തെങ്കിലും ഒരു സഹായമൊക്കെ ചെയ്യുന്നത് കർഷകർക്ക് ആശ്വാസമാവും.
നനവെത്തിക്കാൻ കഴിയാത്തതിനാൽ വളപ്രയോഗവും പരിപാലനവും നിലച്ചു. ഇതോടെ പലവിധ രോഗങ്ങളും ഏലച്ചെടികൾക്ക് വ്യാപകമാകുന്നുണ്ട്. കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏലം കൃഷിയെ നിലനിർത്തുന്നതിന് വേണ്ട ഒരുവിധ സഹായവും നൽകുന്നില്ലെന്ന പരാതിയും കർഷകർക്കുണ്ട്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.